അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ അല്ല കേട്ടോ. ഇന്ന് നമ്മൾ ഗ്രാനൈറ്റിൻ്റെ സ്ലൈഡിങ് ഒട്ടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഗ്രാനൈറ്റ് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് അറാൾഡറ്റും പിന്നെ നമുക്ക് ഇതിനാവശ്യമായ പേസ്റ്റും പൗഡറും ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ഗ്രാനൈറ്റിൻ്റെ സ്ലൈഡിങ് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ പേസ്റ്റും പൗഡറും ഉപയോഗിച്ചിട്ട് നന്നായി ഇതുപോലെ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നന്നായിട്ട് ഇത് മിക്സ് ആവുന്ന രീതിയിൽ നന്നായി ബ്ലേഡ് ഉപയോഗിച്ചിട്ട് മിക്സാക്കി എടുക്കുക. അതുപോലെ ഇതുപോലെ നമ്മൾ സ്ലൈഡിങ് ഒട്ടിക്കുക എടുക്കുന്ന ഗ്രാനൈറ്റ് പീസ് ഉപയോഗിച്ചിട്ട് പീസിൻ്റെ മുകളിലേക്ക് ഇത് നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ സ്ലൈഡിങ്ങൊക്കെ ഒട്ടിക്കുന്ന സമയത്ത് നിർബന്ധമായി നമുക്ക് ഒറ്റയ്ക്ക് ഒട്ടിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളൊപ്പം എന്തായാലും ഒരു ഹെൽപ്പറേനെ കൂടി വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒട്ടിക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിക്ക് നന്നായിട്ട് വലിയ ലെങ്ത്തുള്ള പീസുകളൊക്കെ ഒട്ടിക്കുമ്പോൾ നമ്മൾക്ക് ഒറ്റയ്ക്ക് എന്തായാലും സാധിക്കില്ല. അപ്പോൾ കൂടെ ഒരാളും കൂടി ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. അതുപോലെ നമ്മൾ ഫെവിക്വിക്ക് ഉപയോഗിച്ചിട്ട് അതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടിയിലോട്ട് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഇതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായി തുടച്ചിട്ട് വേണം നമ്മൾ പശ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ മഴയുള്ള സാഹചര്യങ്ങളിൽ നല്ല ഈർപ്പം നിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് അതുപോലെ അപ്പോൾ മഴയില്ലാത്ത സമയങ്ങളിൽ നമ്മൾ പരമാവധി ഇത് സ്ലൈഡിങ്ങും കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ മഴ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഈർപ്പം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ മുകളിൽ സിമെൻറ്റ് പൊടി ഇട്ടിട്ട് നന്നായിട്ട് തുടയ്ക്കുക. എന്നാലാണ് ഇതിൻ്റെ നനവിൻ്റെ ഒരു ഇത് വിട്ടു പോവുകയുള്ളൂ. അതിന് ശേഷം മാത്രമാണ് നമുക്കിതിൻ്റെ സ്ലൈഡിങ് ഒട്ടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മിക്കവാറും നമ്മൾ വെയിലുള്ള ദിവസങ്ങൾ മാത്രം ഇത് ഒട്ടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായി ഒട്ടിച്ചതിന് ശേഷം ഇതിനൊരു PVC pipe ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിനെ പിന്നെ ഒട്ടിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു പിടുത്തത്തിന് വേണ്ടി നമ്മളിവിടെ PVC pipe ഉപയോഗിച്ചിട്ട് മുറിച്ചിട്ടാണ് നമ്മൾ ഇതിന് ലോക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഇതുപോലെ PVC pipe ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നന്നായി ഒട്ടിച്ചതിന് ശേഷം നമ്മൾക്കിത് ഗ്രൈൻഡ് ചെയ്യേണ്ടതുണ്ട്. എന്നാലാണ് നമുക്ക് ഒരു നല്ല ഫിനിഷിങ്ങിലേക്ക് ഇതിനെ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ PVC പൈപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിന് ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈഡിലും കൂടി നന്നായിട്ട് ഈ പശ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഒട്ടിച്ച് കൊടുക്കണം. നമ്മൾ ഗ്രൈൻഡ് ചെയ്ത സമയത്ത് ഇതിൻ്റെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നന്നായി അടയുന്നതിന് വേണ്ടിയാണ് ഇതിൻ്റെ സൈഡിലും കൂടി നമ്മൾ ഈ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലൈഡിങ് ഒട്ടിക്കുന്നതുമായിട്ടുള്ള വീഡിയോ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.